ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പല വിശുദ്ധാത്മാക്കളും ഈശോയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ തീവ്രതയിൽ ഈശോയോട് തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചതായിട്ടും അതിനെല്ലാം ഉത്തരങ്ങൾ നൽകപ്പെട്ടതായിട്ടും പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്. സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റ്, അതുപോലെ ബ്ലസഡ് ആൻ കാതറിനെല്ലാം അങ്ങനെയുള്ള വളരെയധികം വെളിപാടുകൾ ലഭിച്ചവരാണ്. അവർ ഈശോയോടൊരിക്കൽ ചോദിക്കുകയാണ്, കർത്താവെ, നിനക്കുണ്ടായ ഏറ്റവും വേദനിപ്പിക്കുന്ന ആരും അറിയാത്ത തിരുമുറിവ് ഏതാണ്? ഈശോ അവർക്ക് തൻ്റെ തിരുത്തോള് കാണിച്ചു കൊടുക്കുകയാണ്. ഭാരമുള്ള കുരിശ് ചുമന്ന് നടന്നു നീങ്ങിയപ്പോൾ അതുവഴി തൻ്റെ തോളിലുണ്ടായ വലിയ മുറിവ് കാണിച്ചു കൊടുക്കുകയാണ്. തനിക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചതും കഷ്ടപ്പാട് നൽകിയതുമായ മുറിവ് അതായിരുന്നു എന്ന് ഈശോ പറഞ്ഞതായിട്ടാണ് വെളിപാടുകളിൽ കാണുക. ആർക്കാണ് ഒളിച്ചു വെച്ച, ആരും കാണാത്ത, ആരോടും പറയാൻ സാധിക്കാത്ത തിരുമുറിവുകളുള്ളത്? നമ്മുടെ കുരിശ് യാത്രയിൽ ഒരുപക്ഷെ ആർക്കും തിരിച്ചറിയാൻ സാധിക്കാത്ത, ആരും കാണാത്ത, ഒരിക്കലും ആരും മനസ്സിലാക്കാത്ത, ആരോടും ഒരിക്കലും പങ്കുവയ്ക്കാൻ സാധിക്കാത്ത തിരുമുറിവുകളുണ്ട്. ചിലപ്പോൾ അത് വ്യക്തികളായിരിക്കാം, നമ്മുടെ സ്വഭാവ പ്രത്യേകതകളായിരിക്കാം, മറ്റുള്ളവരിൽ നിന്ന് അനുഭവിച്ച തിക്താനുഭവങ്ങളാകാം, ഏതെങ്കിലും സ്ഥലങ്ങളോ സന്ദർഭങ്ങളോ ആകാം. എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, കുരിശു വഴിയിലെ അനിവാര്യതയാണ് ആ ആറാം തിരുമുറിവ്. അതില്ലാതെ കുരിശ് യാത്ര പൂർത്തിയാക്കപ്പെടുന്നില്ല. ആത്മാർത്ഥമായിട്ട് നമുക്ക് ഈ കുരിശ് യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമായി അവശേഷിക്കുന്നതാണ് ആറാം തിരുമുറിവ്. നമ്മുടെ ആറാം തിരുമുറിവുകൾ ഈ കുരിശ് യാത്രയെ കൂടുതൽ മഹത്വമുള്ളതും കൃപയുള്ളതാക്കി മാറ്റുകയാണ്. മുൻപോട്ട് ഗാഗുൽത്തായിലേക്ക്, ഉദ്ധാന മഹിമയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.